പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രതിഭ പുറത്തിരിക്കുന്നത് കണ്ട് സഹിക്കാൻ കഴിയാതെ സോന ഒരു ഗ്ലാസ് വെള്ളവുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ സുശീല അത് തടയുകയാണ്. നീ എന്തിനാണ് അവൾക്കിപ്പോൾ വെള്ളം കൊണ്ടു കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അമ്മ അമ്മയുടെ വീട്ടിലേക്ക് അവളെ കയറ്റിയില്ലെങ്കിലും അവളെ ഇരിക്കുന്നിടത്ത് എനിക്ക് കൊണ്ടുപോയി ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കാമല്ലോ, അവളൊരു ഗർഭിണിയല്ലേ, ഇത് നാട്ടുകാരറിഞ്ഞാൽ നാണക്കേടാണെന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു പാപമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ആ പാപം ഞാൻ തന്നെ ഒറ്റയ്ക്ക് തലയിൽ ചുമന്നോളാം. അപ്പോൾ സോന പറയണേ, ഞാൻ ഈ ചെയ്യുന്നത് അമ്മയ്ക്ക് കൂടി വേണ്ടിയിട്ടാണ്. നാട്ടുകാർക്ക് ഇപ്പോൾ ഇതൊന്നും അറിയില്ലല്ലോ, അമ്മയ്ക്ക് പല ലക്ഷ്യങ്ങളും ഉണ്ടാവും, അതൊന്നും നാട്ടുകാർക്കറിയില്ല. അതുകൊണ്ട് അമ്മ നാട്ടുകാരുടെ മുന്നിലെങ്കിലും നാണം കെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് എന്നും പറഞ്ഞ് സോന പ്രതിഭയ്ക്ക് വെള്ളവുമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ആ സമയത്താണ് സത്യൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ സത്യൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പ്രതിഭയെ കാണുമ്പോൾ സോന വെള്ളവുമായിട്ട് ചെല്ലുമ്പോൾ നീ ഇതാർക്ക് കൊടുക്കാനാണെന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇതുവരെയും പ്രതിഭയെ അകത്തേക്ക് കയറ്റിയില്ല, അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും പ്രതിഭയ്ക്ക് കൊടുക്കാമല്ലോ എന്ന് പറയുമ്പോൾ സത്യൻ ആ വെള്ളം അങ്ങ് തട്ടിക്കളയാണ്. അമ്മയുടെ വീട്ടിലേക്ക് അമ്മ പ്രതിഭയെ കയറ്റിയില്ലെങ്കിൽ ഈ വീട്ടിലെ വെള്ളവും ഇനി പ്രതിഭയ്ക്ക് വേണ്ട. എന്നിട്ട് പ്രതിഭയുടെ അടുത്തേക്ക് അങ്ങ് ചെന്ന് സത്യൻ ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. നീ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ഞാൻ കൂടെ ഇല്ലെങ്കിൽ ഈ വീട്ടിലേക്ക് നിനക്ക് കയറാൻ പറ്റില്ല എന്നുള്ളത് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ? നീ എന്ത് ധൈര്യത്തിലാണ് ഇവിടേക്ക് തിരിച്ചു വന്നത്? ഞാൻ അതിന് സത്യേട്ടനെ ഒരുപാട് തവണ വിളിച്ചില്ലേ, പക്ഷേ സത്യേട്ടൻ ഫോൺ എടുത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ നീ ചെയ്തതൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഇപ്പോൾ തൽക്കാലം നീ ഇവിടെ നിന്ന് വാ, നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ എവിടേക്ക് എന്ന് ചോദിക്കുമ്പോൾ വേറെ എവിടേക്കാ, നിൻ്റെ വീട്ടിലേക്ക് തന്നെ. നീ നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടോ. നിനക്ക് എൻ്റെ കൂടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ എൻ്റെ കൂടെ വരണമെന്ന് പറയുമ്പോൾ പ്രതിഭ പറയണ ഞാൻ സത്യനോടൊപ്പം വരാമെന്ന് പറഞ്ഞ് സത്യനോടൊപ്പം അങ്ങ് പോവാണ്. അപ്പോൾ സത്യൻ പ്രതിഭയോട് പറയുന്നുണ്ട്, ഇത് എൻ്റെ വീടല്ല, ഇത് എൻ്റെ അമ്മയുടെ വീടാണ് എന്നുള്ള വാക്കൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് സുശീല അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ സത്യനും പ്രതിഭയും പോയി കഴിഞ്ഞ ശേഷം സുശീല സോനയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പോൾ എന്തായിടി സോനെ, ഞാൻ പറഞ്ഞതുപോലെയല്ലേ ഇപ്പോൾ എൻ്റെ മോൻ ചെയ്തത്? അവനക്കറിയാം അവളെ ഇവിടെ നിർത്തിയാലേ അവനക്ക് ദോഷമാണെന്ന്. അപ്പോൾ അവന് നല്ലത് മാത്രമാണ് ഞാൻ ചെയ്യൂ എന്നുള്ളത് ഇപ്പോൾ എൻ്റെ മോൻ സത്യന് മനസ്സിലായിട്ടുണ്ട്. അവളെ ഇപ്പോൾ ഇവിടെ നിർത്തിയാലേ അവന് കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങളും ഇല്ലാതാവും എന്നുള്ളത് സത്യന് മനസ്സിലായി എന്ന് പറയുമ്പോൾ സോന ചോദിക്കുകയാണ്, അതുകൊണ്ടാണ് സത്യേട്ടൻ പ്രതിഭയെ തിരിച്ചു കൊണ്ടുപോയത് എന്നാണോ അമ്മ പറഞ്ഞു വരുന്നത്? തന്നെയാണ് സോന. അല്ല എന്നുണ്ടെങ്കിൽ സത്യൻ്റെ പഴയ സ്വഭാവമാണെങ്കിൽ അവൻ എന്നെ ധിക്കരിച്ച് പ്രതിഭയും കൊണ്ട് ഇവിടെ തന്നെ ഈ വീട്ടിൽ അവൻ താമസിപ്പിച്ചേനെ. അവളെ ആരോ ഇളക്കി വിട്ടതാണെന്നുള്ളതൊക്കെ അവന് മനസ്സിലായിട്ടുണ്ട്. അത് ആരാണെങ്കിലും ഞാൻ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് സുശീല പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ്. ഈ സുശീല അനുപമയാണ് ഇത് ചെയ്തത് എന്നുള്ളത് കണ്ടുപിടിക്കും. അതും സുധന്റെ വായിൽ നിന്ന് തന്നെയാണ് സുശീല ഈ സത്യം അറിയാൻ പോകുന്നത്. അത് അറിഞ്ഞതോടുകൂടി ഇനി സുശീല അനുപമയുടെ വീട്ടിൽ പോയിട്ടൊരു പൊട്ടിത്തെറിയൊക്കെ നടക്കുന്നുണ്ട്. അത് വരാനുള്ള എപ്പിസോഡിൽ കാണിക്കും. പിന്നീട് സത്യനും പ്രതിഭയും വീട്ടിലെത്തിയ ശേഷം സുധനോടും സുധന്റെ ഭാര്യയോടും എല്ലാ കാര്യങ്ങളും പറയാണ്. അപ്പോൾ സത്യൻ അവരോടങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഞാൻ പ്രതിഭയെ നിങ്ങളെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്, നിങ്ങൾ എന്തിനാണ് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് വീണ്ടും പ്രതിഭയെ അവിടേക്ക് പറഞ്ഞു വിട്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ സുധൻ വിശദമായി പറയാണ്. ഞങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല, ഇങ്ങനെ ഒരു കാര്യത്തിനാണ് പ്രതിഭ ആ കുഞ്ഞിനെ വേണ്ട എന്ന് വെക്കുന്നു എന്നുള്ള കാര്യമൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. അനുപമ ഇവിടേക്ക് വന്നതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ആ കാര്യം അറിഞ്ഞത്. പിന്നെ ഒരു കണക്കിന് നിന്റെ അമ്മ ഇവിടേക്ക് പ്രതിഭയെ കൊണ്ടുവിട്ടത് തന്നെ എന്തിൻ്റെ പേരിലാണ്? എൻ്റെ പ്രതിഭ ഗർഭിണിയാണെന്നുള്ളത് അറിഞ്ഞത് കൊണ്ടല്ലേ? അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കളയണമെന്നാണ് പ്രതിഭയോട് ഇതുവരെയും ആവശ്യപ്പെട്ടിട്ടുള്ളൂ നിന്റെ അമ്മ. അതിനും പോരാത്തതിന് എന്നോട് എത്ര തവണ സുശീല പറഞ്ഞിട്ടുണ്ട്, പ്രതിഭയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കളഞ്ഞാൽ മാത്രമാണ് ഇനി ആ വീട്ടിലേക്ക് പ്രതിഭയെ കൊണ്ടുപോകൂ എന്നൊക്കെ എന്ന്. അപ്പോൾ പിന്നെ എൻ്റെ മോള് ചെയ്തതിൽ എന്ത് തെറ്റാണുള്ളത്? നിങ്ങൾക്കാർക്കും വേണ്ടാത്ത കുഞ്ഞിനെ പിന്നെ ഞങ്ങൾക്ക് എന്തിനാണ്? പിന്നെ ഇനി ഇതുവരെയും പ്രതിഭയെ ഇവിടെ കൊടുന്ന് ആക്കിയതിൻ്റെ ശേഷം നീ ഒന്ന് ഫോൺ വിളിക്കുകയോ ഇവിടേക്ക് വരികയോ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ സത്യം പറയണേ, ഞാൻ കുറച്ച് തിരക്കിൽപ്പെട്ടു, അതുകൊണ്ടാണ്. അതൊക്കെ ശരിയാണ്, ഞാൻ ചെയ്തതും തെറ്റുണ്ട് എന്നൊക്കെ സത്യനും പറയട്ടോ. അങ്ങനെ പ്രതിഭയുടെ അമ്മ അങ്ങ് സത്യങ്ങളൊക്കെ പറയാണ്. നിനക്ക് ഇന്ദ്രന് വേണ്ടിയിട്ടുള്ള സ്വർണം അന്ന് നിന്റെ കയ്യിൽ തരാതെ അവിടെ സുശീലയുടെ കയ്യിൽ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞതും സുശീല തന്നെയാണ്. സുശീല സുധേട്ടൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടാണ് എല്ലാ കാര്യവും പറഞ്ഞത്. സത്യം വന്ന് ചോദിച്ചാൽ ആഭരണം കൊടുക്കരുത്, എന്നിട്ട് ഇവിടെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞത് സുശീലയാണ്. അപ്പോൾ ഇന്ദ്രനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ സുധേട്ടൻ സംസാരിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ പിറകിൽ കളിച്ചതും സുശീല തന്നെയാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞത് കേട്ടപ്പോൾ സത്യന് കാര്യം മനസ്സിലാവാട്ടോ. അപ്പോൾ സത്യം പറയണേ, നിങ്ങൾ പറഞ്ഞതെല്ലാം എനിക്ക് മനസ്സിലായി, ഇതിൻ്റെ പിറകിൽ അമ്മയാണ് എല്ലാം ചെയ്തത് എന്നും എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് അമ്മ ഈ ചെയ്ത പ്രവൃത്തിക്കൊന്നും അമ്മയോട് എനിക്ക് ചോദ്യം ചെയ്യാനോ തീരുമാനമെടുക്കാനോ കഴിയാത്ത ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് പ്രതിഭ പ്രസവിക്കുന്നത് വരെയും ഈ വീട്ടിൽ തന്നെ താമസിക്കണം. നിങ്ങൾ എന്നെ എപ്പോൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നു ആ സെക്കൻഡിൽ ഞാൻ ഇവിടെ എത്തിയിരിക്കും. അതുവരെ പ്രതിഭ ഇവിടെ തന്നെ ഉണ്ടാവണം. പ്രതിഭ സന്തോഷത്തോടു കൂടി സേഫായിട്ട് തന്നെ ഇവിടെ ഇരിക്കണം. അല്ലാതെ അമ്മയോട് എതിർത്ത് ആ വീട്ടിൽ താമസിക്കാൻ കഴിയില്ല പ്രതിഭ, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക് എന്നൊക്കെ പറഞ്ഞ് പ്രതിഭയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ സത്യൻ പ്രതിഭയെ ആശ്വസിപ്പിച്ച ശേഷം തിരിച്ചു പോവാണ്. പിന്നീട് സച്ചി സാറും ഇന്ദുവും സാവിത്രിയും കൂടി സംസാരിക്കുകയാണ്. സത്യനെ പെട്ടെന്ന് ഇന്ദ്രൻ വിളിച്ചത് കൊണ്ടാണ് അവൻ ഇവിടേക്ക് വരാഞ്ഞത് എന്ന് പറയട്ടോ. പിന്നെ ഗോകുലിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങൾ ജയിലിൽ പോയി ഗോകുലിനെ കണ്ട് സംസാരിച്ചു. ഗോകുൽ ഇപ്പോഴും ജാമ്യം കൊടുക്കണ്ട എന്നാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് ജീവൻ രാജനെ കിട്ടിയതിൻ്റെ ശേഷം മാത്രം മതി ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് അവൻ പറയുന്നത് എന്ന് പറയുമ്പോൾ സാവിത്രി കരഞ്ഞുകൊണ്ട് പറയാണ്, അവൻ അങ്ങനെ പലതും പറയും, പക്ഷേ സച്ചേട്ടൻ അവന് വേണ്ടിയിട്ട് ജാമ്യത്തിന് കൊടുക്കണം. എപ്പോഴാണ് ജീവൻ രാജന് കിട്ടുക എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ. അതുവരെ അവൻ നിരപരാധിയായ അവൻ വെറുതെ ജയിലിൽ കഴിയണ്ടേ എന്ന് പറയുമ്പോൾ ഇന്ദുവും പറയാണ്, അത് ശരിയാണ് അച്ഛാ, ഗോകുലേട്ടൻ പറയുന്നതൊന്നും അച്ഛൻ കേൾക്കണ്ട, ജാമ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ ചെയ്യണം എന്ന് പറയാണ്. അങ്ങനെ അനന്ത മാഷിൻ്റെയും മഞ്ചാടിയുടെയും കാര്യം ഗോകുല് ചോദിച്ചു. മാഷ് അവിടെ ജയിലിലേക്ക് ആ ഗോകുലിനെ കാണാൻ വേണ്ടി ചെല്ലുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. പക്ഷേ മാഷ് രഘുവിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ടെൻഷനിലാണെന്നുള്ള കാര്യമൊക്കെ അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. ഗോൾഡ് മാഫിയക്കാർ ഇപ്പോഴും അവനെ ചുറ്റിപ്പറ്റി നടക്കുന്നൊക്കെ ഉണ്ടാവും. പോലീസ് കേസായതും എല്ലാം തന്നെ ഞാൻ അവനോട് പറഞ്ഞു. എന്നാലും അവൻ അനന്തമാഷിനെ കണ്ടിട്ടൊന്ന് പറയണം ഗോകുലിനെ പോയി കാണാൻ, അവൻ എന്തോ ഇനിയും സംസാരിക്കാനുണ്ട്. അവന് മഞ്ചാടിയെക്കുറിച്ചും ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ സാവിത്രി ചോദിക്കുകയാണ്, ഇനിയും എന്തിനാണ് അവൻ മഞ്ചാടിയെക്കുറിച്ച് ചോദിക്കുന്നത്? മഞ്ചാടി കാരണമാണ് ഗോകുലിന് ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥയൊക്കെ വന്നത് തന്നെ എന്ന് പറയട്ടോ. എന്തായാലും മാഷിനെ കണ്ട് സംസാരിക്കണം, മാഷിനെ ഒന്ന് കാണണമെന്ന് ഗോകുൽ പറയുന്നുണ്ട്. അപ്പോൾ ഗോകുലിന് ഇനിയും മാഷിനോട് എന്തോ ഒരു കാര്യം പറയാനുണ്ട്, എന്താണെങ്കിലും മാഷൊന്ന് പോയി കണ്ടോട്ടെ എന്ന് പറയാണ്. പിന്നീട് ഗോൾഡ് മാഫിയക്കാർ രഘുവിനെ ചോദിച്ച് അനന്തം മാഷിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്, പഞ്ചരത്നത്തിലേക്ക്. എന്നിട്ട് ചീരുവും അമ്പിളിയും ചോദിക്കുകയാണ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ അമ്പിളി പറയണേ ഇല്ല, രഘുവേട്ടൻ ഇവിടെ ഇല്ല, നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ അവരുടെ ആ മട്ടും ഭാവവും ഒക്കെ കാണുമ്പോൾ ഇവർക്ക് അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല. അപ്പോൾ രഘു അവിടെ ഇല്ല എന്ന് പറയുമ്പോഴും അവർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് അവിടെയൊക്കെ തെരഞ്ഞു നോക്കുക കേട്ടോ. അപ്പോൾ ചീരുവും അമ്പിളിയൊക്കെ തടയുന്നുണ്ട്, നിങ്ങൾ ആരാണ്, ഇവിടെ രണ്ട് സ്ത്രീകൾ മാത്രമുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളതിനെ കുട്ടികളെ കൊണ്ട് പോവാൻ വന്നവരോ നിങ്ങളോടൊക്കെ മോശമായി പെരുമാറുന്നവരോ ഒന്നുമല്ല, ഞങ്ങൾക്ക് രഘുവിനെയാണ് കിട്ടേണ്ടത്, രഘു വന്നാൽ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനം അങ്ങ് തിരിച്ചു തന്നേക്ക് എന്ന് പറഞ്ഞ് ഒരു ഭീഷണിപ്പെടുത്തിയ ശേഷമാണ് അവരവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അമ്പിളിക്ക് കാര്യം മനസ്സിലാവാണ്, ഇത് ഗോൾഡ് മാഫിയക്കാർ തന്നെയാണ് എന്നുള്ള ആ ഒരു പേടി അമ്പിളിയുടെ മനസ്സിൽ വരികയാണ്. എന്നിട്ട് ചീരു രഘുവിനെ വിളിച്ച് കാര്യങ്ങൾ വിളിച്ച് പറയാൻ ഒരുങ്ങാണ്. ഈ സമയം പ്രതിഭയുടെ ഫോണിലേക്ക് അനുപമ വിളിക്കുകയാണ്. നീ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ പ്രതിഭ കാര്യങ്ങളൊക്കെ വിശദമായി പറയണേ. എന്നെ സത്യേട്ടൻ തിരിച്ച് ഈ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു, ചേച്ചി പറഞ്ഞതുപോലെ ഞാൻ അവിടേക്ക് പോവുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്കിപ്പോൾ നല്ല പേടിയുണ്ട്, അവിടുത്തെ അമ്മ സത്യേട്ടൻ്റെ സ്വഭാവം മാറ്റിയെടുത്തു എന്നുള്ളത് എനിക്ക് നല്ല പേടിയുണ്ട്. എനിക്കാണെങ്കിലോ സത്യേട്ടനോടൊപ്പം ആ വീട്ടിൽ തന്നെ താമസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ അനുപമ പറയണം, സത്യൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് തന്നെയാണ്. നിനക്ക് സത്യനെ വിശ്വസിക്കാം. സത്യനെ എനിക്ക് കല്യാണം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് ചെന്ന് കയറിയ അന്നു മുതൽ എനിക്ക് അറിയാവുന്നതാണ്, സത്യൻ ഒരിക്കലും നിന്നെ കൈവിടിയില്ല എന്ന് പറയുമ്പോൾ അനുപമ ആ പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ പ്രതിഭയ്ക്ക് ഒരു ആശ്വാസമാവാണ്. അപ്പോൾ പ്രതിഭ പറയണേ, എനിക്ക് അനു ചേച്ചി ഉള്ളത് കൊണ്ടാണ് ഒരു സമാധാനം, എൻ്റെ കൂടെ ചേച്ചി ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനും ഇന്ദ്രേട്ടനും സത്യനും ഒക്കെ നിൻ്റെ കൂടെ ഉണ്ടാവും, നിനക്ക് എത്രയും പെട്ടെന്ന് സത്യനോടൊപ്പം ജീവിക്കാൻ ആ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരും, അതിനുള്ള എന്തെങ്കിലും ഒരു വഴി സത്യൻ കണ്ടുപിടിക്കാതിരിക്കില്ല, സത്യനെ നിനക്ക് നൂറ് ശതമാനവും വിശ്വസിക്കാം എന്നൊക്കെ പറഞ്ഞ് അനുപമ പ്രതിഭയെ ആശ്വസിപ്പിച്ച ശേഷമാണ് ഫോൺ വെക്കുന്നത്. അപ്പോൾ ഭാനുമ്മയോട് പിന്നെ അനു കാര്യം പറയണേ, എന്തായിരിക്കും സത്യൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്, എന്തുകൊണ്ടാവും അവിടെ നിർത്താഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അവന് അവൻ്റെ അമ്മയെ പേടിച്ചിട്ടാവും അനു. കാരണം അവന് ആ കുഞ്ഞിനെ കിട്ടണമെങ്കിൽ ഒരിക്കലും സുശീലയുടെ അടുത്ത് നിന്നുകൊണ്ട് ആ കുഞ്ഞിനെ കിട്ടില്ല എന്ന് അവന് മനസ്സിലായത് കൊണ്ടാവും.
ഒന്നും കാണാതെ സത്യൻ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയണം.
ഇനി പ്രതിഭയെ വീട്ടിലാക്കിയ ശേഷം സത്യൻ തിരിച്ചെത്തുന്ന സമയത്ത് ഇന്ദ്രൻ
സത്യനോട് ദേഷ്യത്തിൽ സംസാരിക്കുകയാണ്. നിന്നോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് പ്രതിഭ ഇവിടേക്ക് വന്നത്. എന്നിട്ട് അവളെ ഇവിടെ നിർത്താതെ നീ അവളുടെ വീട്ടിലേക്ക് തന്നെ തിരി തിരിച്ചയക്കുകയാണോ വേണ്ടിയിരുന്നത് എന്ന് ചോദിക്കട്ടോ. അപ്പോൾ സത്യം പറയണ, അല്ല പല സാഹചര്യത്തിലും ഏട്ടനും ഇതുപോലെയൊക്കെ ചെയ്യേണ്ടി വന്നില്ലേ എന്നങ്ങ് ചോദിച്ചതോടുകൂടി ഇന്ദ്രന് പിന്നെ ഉത്തരം മുട്ടിപ്പോവാണ്.
അതിൻ്റെ പേരിൽ
ഇന്ദ്രനും സത്യനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ സംസാരങ്ങളും വാക്തർക്കങ്ങളും നടക്കുകയാണ്.
വാക്ക്
അപ്പോഴാണ് ഇത് കണ്ടും കൊണ്ട് ശ്യാം അവിടേക്ക് വരുന്നത്. അങ്ങനെ ശ്യാം അതിൽ ഇടപെട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തിനാണ് വെറുതെ പ്രതിഭയെ നീ അവിടേക്ക് തന്നെ തിരിച്ചു പറഞ്ഞയച്ചത് എന്ന് പറഞ്ഞ് ശ്യാമും സത്യനോട് കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടും കൊണ്ട് സോനയും സുശീലയും പുറത്തേക്ക് വരികയാണ്. അങ്ങനെ ഇന്ദ്രൻ വീണ്ടും സത്യനോട് പറയണേ, നീ അവളെ പറഞ്ഞു വിട്ടത് ഒട്ടും ശരിയായില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനും ഇവിടേക്ക് വരാനിരിക്കുകയായിരുന്നു, ഞാൻ കൂടി വരില്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ സംസാരിക്കുമ്പോൾ സുശീല പറയാം, അത് ശരി, അപ്പോൾ അവളെ ഇവിടേക്ക് ഇളക്കി വിട്ടത് നീയാണല്ലേ എന്ന് ഇന്ദ്രനോട് ചോദിക്കാട്ടോ.
അപ്പോൾ
അപ്പോൾ ഇന്ദ്രൻ പറയണേ, ഞാനൊന്നുമല്ല, പ്രതിഭയെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലേക്കും പോയിട്ടില്ല എന്ന് പറയട്ടോ.
ഞാൻ
അപ്പോൾ പിന്നെ നീ എങ്ങനെയാണ് അറിഞ്ഞത് പ്രതിഭ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് നീ എങ്ങനെ അറിഞ്ഞു, ഇവിടേക്ക് വന്നു എന്നുള്ളത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഇന്ദ്രൻ ഒന്ന് പതർച്ചയോടെ പറയണ, അത് പിന്നെ പിന്നെ ഒരാൾ വിളിച്ച് പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ സുശീല പറയണേ, പിന്നെ എങ്ങനെയാണ് നീ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അറിഞ്ഞത്? അവൾ കുഞ്ഞിനെ കളയാൻ വേണ്ടി മെഡിക്കൽ സ്റ്റോറിൽ പോയത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീ എങ്ങനെയാണ് അപ്പോൾ അറിഞ്ഞത്? അപ്പോൾ എല്ലാം ആരാണ് നിന്നെ അറിയിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇന്ദ്രൻ പതറുകയാണ് കേട്ടോ. അനുപമയുടെ പേര് ആ സമയത്ത് ഇന്ദ്രൻ പറയാതെ നിൽക്കുമ്പോഴും സുശീല അത് കണ്ടുപിടിക്കും. സുശീലയ്ക്ക് അത് അനുപമയാണ് ഇന്ദ്രനോട് എല്ലാ കാര്യവും പറഞ്ഞത് എന്നുള്ള കാര്യം മനസ്സിലാവും. അങ്ങനെ അനുപമയുടെ അടുത്തേക്ക് ചെന്ന് ചാടി അവിടെ പോയി സുശീല പ്രശ്നമുണ്ടാക്കുന്ന സമയത്ത് അനുവിൻ്റെ വായിലിരിക്കുന്നതും സുശീലയ്ക്ക് കണക്കിന് കേൾക്കും.